ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ക്രിസ്മസിന് പറ്റിയ ഹാങ്ങിങ്സ് കുറച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും കുറച്ച് ക്രാഫ്റ്റ് പേപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാനൊരു ബ്ലൂ ഷീറ്റ് എടുത്തിട്ട് ദാ ഇതേപോലെ കുറച്ച് പീസുകളാക്കി ഒന്ന് മടക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് നോക്കുമ്പോൾ നമുക്ക് പടി പടി പോലെ കുറേ പീസുകൾ കാണാം. അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് തിരിച്ച് മറിച്ച് ഒന്ന് മടക്കിയെടുക്കാം. എന്നിട്ടിത് സെൻറ്ററിൽ നിന്ന് മടക്കിയിട്ട് നമുക്ക് അവിടെ ഒരു നൂല് കെട്ടി കൊടുക്കാം. ആ നൂല് നല്ലതുപോലെ തന്നെ മുറുക്കി കെട്ടി കൊടുക്കുക. അതിനുശേഷം നമ്മൾ പൂവിൻ്റെ ഇതളൊക്കെ വരുന്ന രീതിയിൽ ഒന്ന് ചരിച്ച് രണ്ട് സൈഡിലും ഒന്ന് മുറിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇത് വിരിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് കുറച്ച് പശ തേച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ നമുക്ക് ചെറിയൊരു പൂ പോലത്തെ സ്റ്റാർ കിട്ടും. ഇതുപോലെ നമുക്ക് രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ നാലെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് എടുത്തിരിക്കുന്ന ഒരു ഗ്രീൻ കളറാണ്, ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കൂട്ടുകാരൊക്കെ ഒന്ന് പെട്ടെന്ന് ചെയ്ത് നോക്കാം. പുൽക്കൂടിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കിടിലിനൊരു ഹാങ്ങിങ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു കുട്ടി വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണും വരെ ടാറ്റാ.